ഹലോ, നമസ്കാരം മിസ്റ്റർ മോഹൻലാൽ. നിങ്ങൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് തുടരും സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ ഇന്നലെ വന്ന ലാസ്റ്റ് ആഡ് വരെ നിങ്ങൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓഗസ്റ്റ് 28-ന് ഇറങ്ങാൻ പോകുന്ന ഹൃദയപൂർവം എന്ന സത്യനന്ദിക്കാടിന്റെ സിനിമയുടെ ടീസർ വന്നിരിക്കുകയാണ്. ഇതിൽ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. അതായത് നമ്മുടെ തരുൺമൂർത്തിയുടെ ബ്രില്യൻസ് ഉണ്ടായിരുന്നു തുടരും എന്ന സിനിമയിൽ. അതിൽ കുറച്ച് ബ്രില്യൻസ് ഇതിൽ സത്യനന്ദിക്കാടൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയൊരു സംശയമുണ്ട്. എന്തായാലും നിങ്ങൾ ടീസർ കണ്ടു നോക്ക്, ഞാൻ വഴിയെ പറയാം.
Where are you from?
Kerala.
Oh, nice. I love Malayalam film industry.
Oh.
Very sensible. But my girlfriend, she's totally Bollywood style.
Okay.
You saw this stuff I'm doing just for her. But I love Fafa, man.
Fafa?
Fahadh Faasil.
Oh.
Aavesham, Kumbalangi Nights. What a performance. Eyes drama. Kadak.
<laughs> But we have good senior actors also.
No, no. Only Fafa.
ഇത് സംഗീത്, മാളവിക, നമ്മുടെ പഴയകാല സംഗീത, എല്ലാവരും ഉണ്ട്. സിദ്ദിഖുണ്ട്. ലാലു അലക്സ് എനിക്ക് തോന്നുന്നു സത്യനന്ദിക്കാടിന്റെ സിനിമയിൽ അധികം കണ്ടിട്ടില്ല. രസമുള്ളൊരു പരിപാടിയായിട്ട് തോന്നണം കണ്ടിട്ട്, ഹൃദയപൂർവം. അപ്പോൾ ടീസറിൽ നമ്മൾ ലാലേട്ടന്റെ കുറച്ച് റിയാക്ഷൻസ് ഒക്കെ കണ്ടില്ലേ? ഇതിൽ നമ്മൾ സ്പെക്സ് വെച്ചിട്ട് മറ്റേ റൈബാൻ ഗ്ലാസ് വെച്ചിട്ടുള്ള സീനൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് മറ്റേ വെള്ളാനകൾ നാളിൽ ഈ സീനില്ലേ, ഈ സ്പെക്സ് വെച്ചിട്ടുള്ള ഈ റൈബാൻ ഗ്ലാസ് വെച്ചിട്ടുള്ള സീനൊക്കെ ഓർമ്മ വന്നു. അതുപോലെ ഈ സ്മൈല്, മറ്റേ ഈ ലിബിനായിട്ടുള്ളൊരു ചിരി, അത് മറ്റേ തേന്മാവിൻ കൊമ്പത്തിലെ ഈ ചിരിയില്ലേ, ഇതായിട്ട് എനിക്കൊരു താരതമ്യം തോന്നി. നിങ്ങൾക്കിത് കണ്ടിട്ട് തോന്നിയെന്ന് എനിക്കറിയില്ല, എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നി. എനിവേ നമുക്ക് ഓഗസ്റ്റ് 28 വരെ വെയിറ്റ് ചെയ്യാം. അന്ന് നമുക്ക് സിനിമ കണ്ടിട്ട് ബാക്കി റിവ്യൂ ഇടാം. Okay, bye bye.